Hi guys, നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഞാനെന്താ ഇപ്പം ബൊക്കയിലായിട്ട് നിൽക്കുന്നതെന്ന്. അപ്പോൾ ഇന്ന് നാട്ടിൽ നിന്ന് മനു, റോഷി, അമ്മു, ആലൂട്ടനൊക്കെ വരുന്നുണ്ട്. അവരെ പിക്ക് ചെയ്യാൻ വന്നതാണ്. ഞാനിപ്പോൾ സായിദ് ഇന്റർനാഷണൽ എയർപോർട്ടിലാണ് ഉള്ളത്, അബുദാബിയിൽ. അപ്പോൾ എയർപോർട്ടിൻ്റെ പേര് ഒക്കെ മാറിയിന്. മുമ്പ് അബുദാബി ഇന്റർനാഷണൽ എയർപോർട്ടായിരുന്നു, അതിപ്പോൾ പേര് മാറ്റി. അപ്പോൾ നമുക്കിനി ഇങ്ങനെ കാണാം, നോക്കാം. അപ്പോൾ ഇതാ ഞാൻ ഇതാ കണ്ണടയൊക്കെ ഫിറ്റാക്കിയിട്ട് അവരെ കട്ട വെയിറ്റിംഗ് ആണ്. ഇവിടെ ഇപ്പോൾ രണ്ട് ദിവസമായിട്ട് നല്ല മഴയായിരുന്നു. ഇന്ന് കുഴപ്പമില്ല, നല്ല കാലാവസ്ഥയായി. അപ്പോൾ നിങ്ങളിൽ അറിയാത്തവർ വിചാരിക്കുന്നുണ്ടാവും ആരായിരിക്കും നാട്ടിൽ നിന്ന് വരുന്നതെന്നല്ലേ. അപ്പോൾ നാട്ടിൽ നിന്ന് വരുന്നത് എൻ്റെ ബ്രദറിൻ്റെ വൈഫ്, കുട്ടികളാണ്. അപ്പോൾ എൻ്റെ ബ്രദറ് കുറച്ച് വർഷങ്ങൾക്ക് മുന്നേ, സോറി, എൻ്റെ ബ്രദറിൻ്റെ കാര്യം പറയുമ്പോൾ ഞാൻ എപ്പോഴും എൻ്റെ ബ്രദറിൻ്റെ കാര്യം പറയുമ്പോൾ ഞാൻ എപ്പോഴും ഇമോഷണലായിപ്പോവും. അവൻ കുറേ വർഷം മുന്നേ ഞങ്ങളെല്ലാം വിട്ടുപോയി. അപ്പോൾ ബ്രദറിൻ്റെ വൈഫിന് ചെറിയ പ്രായം ഉണ്ടായിട്ടുള്ളൂ, ഇരുപത്തിയെട്ട് ഇരുപത്തൊമ്പത് വയസ്സുണ്ടായിട്ടുള്ളൂ. പിന്നെ അങ്ങനെ നമ്മൾ അവളെ പിന്നെയും കെട്ടിച്ചു വിട്ടു. അപ്പോൾ ബ്രദറിൻ്റെ വൈഫിൻ്റെ പേര് റോഷന എന്നാണ്. അപ്പോൾ അവളെ ഞങ്ങൾ വേറെ കല്യാണം കഴിപ്പിച്ചു വിട്ടു. പക്ഷെ കല്യാണം കഴിപ്പിച്ച് വിട്ടിട്ടും ഞങ്ങൾ ആ പഴയ ബന്ധം ഇപ്പോഴും തുടരുന്നുണ്ട്. അപ്പോൾ അതിൽ നമുക്ക് ഒരു മോളുണ്ട്, എൻ്റെ ബ്രദറിൻ്റെ. ഇപ്പം കല്യാണം കഴിഞ്ഞാൽ ഒരു മോനുണ്ട്. ചെറിയ പ്രായത്തിൽ പിന്നെ വെറുതെ എന്തിനാ അവളെ ജീവിതം കളയുമെന്ന് വിചാരിച്ചിട്ട് എല്ലാവരും കൂടി നിർബന്ധിച്ചിട്ട് കല്യാണം കഴിച്ചു, കഴിപ്പിച്ചു വിട്ടു. അങ്ങനെ നമുക്ക് മനുവിനെയും കിട്ടി, ഒരു പുതിയ ബ്രദറിനെയും കിട്ടി. അമ്മുവും രോഷിയും, അമ്മു കുഞ്ഞായിരിക്കുമ്പോൾ ദുബായിലുണ്ടായതാണ്. പിന്നെ അതിന് ശേഷം അവർ ആദ്യമായിട്ടാണ് ഇങ്ങോട്ടേക്ക് വരുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ത്രില്ലും ഒക്കെ ഉണ്ട് എല്ലാവർക്കും. ഞങ്ങളിപ്പം റോഷിനെ കല്യാണം കഴിച്ചിട്ട് വീട്ടിൽ പോയിട്ട് ഞാൻ പോയി താമസിച്ചിട്ടുണ്ട്. അവരിങ്ങോട്ടേക്ക് ഞങ്ങളെ വീട്ടിലും വന്ന് താമസിക്കും. മനുവും വന്ന് താമസിക്കാറുണ്ട്, ഒന്ന് രണ്ട് ദിവസമെല്ലാം താമസിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ എല്ലാം ആ ബന്ധം അങ്ങനെ നല്ല നല്ല രീതിയിൽ അങ്ങനെ തുടർന്ന് പോകുന്നുണ്ട്. അപ്പം നമ്മളിപ്പോൾ അബുദാബി ടെർമിനൽ എയിലാന്നുള്ളത്. ആറു മണിക്കാണ് ഇവിടെ ഫ്ലൈറ്റ് ലാൻഡ് ചെയ്യുന്നത്. അപ്പോൾ ഇനി അവരെ വെയിറ്റിംഗ് ആണ്. ഞാനും ഹസ്ബൻഡാണ് ഇപ്പോൾ airport ഇൽ വന്നിട്ടുള്ളത്. മോനെ ഇവിടെ കൊണ്ടുവിട്ടിട്ട് പോയി. ഇനി ഞങ്ങൾ തിരിച്ചു പോകുമ്പോൾ ബസ്സിലായിരിക്കും പോവുക. അവരൊക്കെ കാലിക്കറ്റിൽ നിന്നാണ് വരുന്നത്. എയർ അറേബ്യക്ക് ലാൻഡഡായി കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇനി വെയിറ്റ് ചെയ്യാം.
കാത്തിരിപ്പിന് അവസാനമായി ഇതാ എല്ലാവരും വന്നിട്ടുണ്ട്. ഒരു മണിക്കൂറായി അല്ലേ? ആറ് മുതൽ ഏഴ് മണി, ആ ഒരു മണിക്കൂറായി. ഹായ്, വാ വാ വാ, ഇങ്ങോട്ട് വാ.
വാങ്ങിക്കോ.
Hello bro, welcome to welcome to welcome to Abu Dhabi. ആരുട്ടായി? അപ്പൊ ഗായ്സ്, ഇതാ നമ്മളിതാ airport ഇൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. ബസ്സിലോട്ട് കയറാൻ പോവുകയാണ്. ഓക്കെ, ഇനി ഞങ്ങൾക്ക് എവിടെ എത്തിയിട്ട് കാണാം, വീട്ടിലെത്തിയിട്ട് കാണാം. അപ്പൊ നമ്മളിതാ ബസ്സിൽ സാധനങ്ങൾ എടുത്തു വെക്കുന്നുണ്ട്. ബസ്സായതുകൊണ്ട് ടെൻഷനും ഇല്ല. കാർഡ് കാർഡ് ഇവിടെ സ്വൈപ്പ് ചെയ്യണം. വിട്ടാ ജ്യൂസ് കുടിക്കുന്നുണ്ടാ? ഞങ്ങള് ബസ്സിലാണ്. എവിടെ പോന്നേ? ആരും എവിടെ പോന്നേ?
എവിടെ പോന്ന് പറ, ദുബായി പോന്ന് പറ.
മൂത്താന്റെ വീട്ടില്, അബുദാബി. അബുദാബി മൂത്താന്റെ വീട്ടിലാ.
മൂത്ത മൂത്തര വീട്ടില്. പറ പറ.
എവിടെ പോവാ? മൂറ്റ വീട്ടിലേക്കടാ. ആരുനോട് ചോദിച്ച പോലെ ചോദിക്കട്ടെ, അമ്മക്കുട്ടി എവിടെ പോവാ? മൂച്ചന്റെ വീട്ടില്.
വീട്ടില് ഡോറ ബുജി അല്ലേ?
അമ്മന് പേടിയായിനാ ഫ്ലൈറ്റിന്ന്? പഠിച്ചോനെ.
കാത്തോളി.
അപ്പൊ ഇത് നമ്മൾ സ്റ്റോപ്പിലെത്തിയിട്ടുണ്ട്. ഇനി ബസ് കാർഡ് ഒന്നും കൂടി സ്വൈപ്പ് ചെയ്യണം.
airport.
ആ.
എന്തപ്പാ?
Bye bye. എല്ലാരും എല്ലാരും ലഗേജെല്ലാം എടുത്ത് പോകുന്നുണ്ട്. ഇതിനകത്ത് എനിക്ക് ചക്കയും മാങ്ങയെല്ലാം ഉണ്ടാ?
എല്ലാം ഉണ്ട്.
അപ്പം നമ്മളിതാ പെട്ടിയെല്ലാം പൊട്ടിക്കുവാണ്. കൊണ്ടുവന്നാളെന്നെ പൊട്ടിക്കുക. ഒരു പെട്ടി പൊട്ടിച്ചിട്ടുണ്ട്. അതിനകത്ത് ഉള്ളിയൊക്കെ ഉണ്ട്. ഉള്ളിക്ക് ഇവിടെ ഭയങ്കര വിലയാ. നാട്ടിൽ നിന്ന് ഉള്ളി കയറ്റി കൊണ്ടുവന്നിട്ടുണ്ട്.
ഒരു ബക്കറ്റ് ഇത് ഇതാണ്.
ആ ആ ഓക്കെ.
ഉം.
കുട്ടി
അതിനുള്ള അങ്ങനെ
ഹെൽപ്പ് ആരു ഹെൽപ്പ് ചെയ്യുന്നുണ്ടാ?
ഹെൽപ്പ് ചെയ്യല്ലേ.
കൊണ്ടുവന്ന സാധനങ്ങൾ കണ്ട് ഞാൻ ഞെട്ടി ബ്രോ, ഞെട്ടി ഞെട്ടിപ്പോയി.
പോയിട്ടാ
ദേ നോക്കിയേ എന്തൊക്കെയാ കൊണ്ടുവന്നത്. പച്ചരി മുതൽ നെയ്ച്ചോറരി വരെയുണ്ട്. കടല, ചേന, കായ, മല്ലിപ്പൊടി, പുളി പുളിയുണ്ട്.
അത് ഇത്
ദേ ഇതൊക്കെ ഹോം മെയ്ഡ്. ഉണക്കച്ചമ്മീന്, വെള്ളരിക്ക, വെളിച്ചെണ്ണ, ചക്ക, ഫേവറേറ്റ് ചക്ക വന്നിട്ടുണ്ട്. ചക്ക പഴുത്തത്
ചക്ക ഇഷ്ടമായില്ലേ? നമ്മള്
കറി വെക്കാൻ പാകത്തിനുള്ളു, കറി വെക്കാൻ പാകത്തിനുള്ള ചക്ക വന്നിട്ടുണ്ട്.
അതാ അതും ചക്കയാണ്.
എൻ്റെ പുളി, കുറച്ച് പുളിപ്പുള്ള സ്ഥലം. ഇതെന്നാ ഇതപ്പാ അപ്പൊ അരപ്പം, അരപ്പ എൻ്റെ അമ്മയുടെ പഴുത്ത ചക്ക.
ഉണ്ണിയപ്പം. ആ,
ആവേ,
ഇത് പറ്റാണ്,
ഇത് പഴുത്ത ചക്ക.
ഇത് പൊട്ടിക്ക്. ഇത് കുറെ പാക്കറ്റുണ്ട്.
ഇത് പറ്റാണ്, ഇത് പറ്റാണ്.
ആരുട്ടനിതാ കുളിയെല്ലാം കഴിഞ്ഞ് വരുന്നുണ്ട്. ആരുക്കിട്ട ഫ്രഷായോ? ആരുട്ട അയ്യോ നാണ. ആരുട്ടനിതാ കുളിയെല്ലാം കഴിഞ്ഞ് വരുന്നേ.
നാണം വന്നു.
നാനും പപ്പി പപ്പി എന്തിനാ കരയുന്നേ? അപ്പൊ ഇത് നമ്മളുടെ നാട്ടിൽ നിന്നുള്ള കപ്പയെല്ലാം കറി വെക്കാൻ പോവാണ്. പിന്നെ അതിന്റെ കൂടെ അയില മുളകിടുന്നുണ്ട്, കട്ട് ചെയ്ത് വാങ്ങിയതാണ്. ഇപ്പൊ ഇവിടെ സമയം ഒൻപതരയായി, നാട്ടില് ഒരു പതിനൊന്ന് മണിയായിട്ടുണ്ടോ. അപ്പൊ ഇനി നമ്മളിനി കപ്പയെല്ലാം ഉണ്ടാക്കി കഴിച്ചിട്ടേ കിടന്നുറങ്ങുന്നുള്ളൂ. നമ്മൾ രണ്ടുപേരുണ്ട്. അപ്പൊ ഇത് നമ്മളെല്ലാം റൂമിലെത്തിയിട്ടുണ്ട്. ഇനി എല്ലാവരും റെസ്റ്റ് എടുക്കട്ടെ. ഇനിയുള്ള അടുത്ത നമ്മളെ വീഡിയോയിൽ കാണുന്നവരെ ബൈ.